വചനമൊഴി മെയ് പതിനാല്. വചനഭാഗം റോമ എട്ട് ഇരുപത്താറ് മുപ്പത്, ലൂക്കായുടെ സുവിശേഷം പതിനെട്ട് ഒൻപത് പതിനാല്. മടുപ്പുകൂടാതെ നിരന്തരം പ്രാർത്ഥിക്കണം എന്ന കാര്യമാണ് ഇന്നലെ സുവിശേഷത്തിൽ നിന്നും നാം ശ്രവിച്ചത്. ഇന്നലത്തെ വചനഭാഗത്തിൻ്റെ തുടർച്ചയായുള്ള വചനങ്ങളാണ് സുവിശേഷത്തിൽ നിന്ന് ഇന്ന് ശ്രവിക്കുന്നത്. പ്രാർത്ഥിക്കുന്നയാളിൻ്റെ മനോഭാവം എന്തായിരിക്കണമെന്നാണ് പ്രീശൻ്റെയും ചുങ്കക്കാരൻ്റെയും പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഈശോ പഠിപ്പിക്കുന്നത്. എളിമയോടും വിനയത്തോടും കൂടി വേണം ദൈവത്തിൻ്റെ മുമ്പിൽ ആയിരിക്കേണ്ടത്. ഞാനെന്ന ഭാവത്തെ മാറ്റി നിർത്തി തമ്പുരാൻ്റെ കരുണയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കണം. മറ്റുള്ളവരെക്കുറിച്ച് നല്ല മനോഭാവമുണ്ടായിരിക്കണം. ആരെയും പുച്ഛഭാവത്തിൽ കാണരുത്. ബലഹീനരെയും വീഴ്ച പറ്റുന്നവരെയും കരുതലോടെ കാണണം. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം എപ്രകാരം പ്രാർത്ഥിക്കണമെന്ന് നമുക്കറിഞ്ഞുകൂടാത്തതുകൊണ്ട് ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ പറയുന്നത്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാകുന്നതിന് നമുക്ക് എളിമയോടെ ദൈവസന്നിധിയിൽ വ്യാപരിക്കാം. ദൈവസാന്നിധ്യ ബോധത്തോടെ അനുദിന പ്രവർത്തനങ്ങളിൽ മുഴുകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.